അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഈ രണ്ട് ദിക്റുകളും ചൊല്ലി എന്ത് ചോദിച്ചാലും റബ്ബ് നൽകുമെന്ന് പറഞ്ഞ ഒരു ദിക്റുകളെ, ആ ദിക്റുകളെ കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. നമ്മൾ ദുആ ചെയ്യുന്ന ഏത് നേരത്തിലാണോ നേരത്താണോ ആ സമയത്ത് ഈ രണ്ട് ദിക്റുകളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ, അത് എന്ത് തന്നെ ദുആ ചെയ്താലും തീർച്ചയായിട്ടും അത് റബ്ബ് നൽകുമെന്ന് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. അത്രയ്ക്കും മഹത്വമേറിയ രണ്ട് ദിക്റുകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് ദുആ എന്റെ ദുആ സ്വീകരിക്കുന്നില്ല എന്ന് ഒരുപാട് പേർ വിഷമിച്ച് പറയുന്നവരുണ്ട്. അവരോടായി പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾ ദുആ ചെയ്യാനിരിക്കുന്ന നേരങ്ങളിൽ നിങ്ങൾ ഈ രണ്ട് ദുആ ദുആയും കൂടി ചേർത്ത് ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അതിന് ഉത്തരം ലഭിക്കും. ഏത് ദുആയാണ്? യാദൽ ജലാലി വൽ ഇക്റാം. യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഈ ഒരു ദിക്റിനെ എന്ത് ചെയ്യുക? ദുആ ചെയ്യുന്ന സമയങ്ങളിൽ അതിനോടൊപ്പം തന്നെ അത് കഴിയുന്ന കഴിവതും പരമാവധി അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ഈ ദിക്ർ ചൊല്ലുന്നതിനോടൊപ്പം അതോടൊപ്പം തന്നെ വേറൊരു ദിക്റും കൂടിയുണ്ട്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. മേൽ പറയപ്പെടുന്ന ദിക്റുകൾ ദുആയിൽ ഉൾപ്പെടുത്തുക. ദുആ ചെയ്യുന്ന നേരങ്ങളിൽ ഈ ദിക്റുകളെ എന്ത് ചെയ്യുക? അതിനോടൊപ്പം തന്നെ ചൊല്ലുക. ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ദുആ അള്ളാഹുവിനോട് രണ്ട് കരങ്ങളും ഉയർത്തി പടച്ചവനോട് കണ്ണീരിന്റെ കണ്ണീർ കണ്ണുകളിൽ കണ്ണീർ ഈറനണിഞ്ഞുകൊണ്ട് അത്രയധികം നമ്മൾ ഭയഭക്തിയോടെയും ബഹുമാനത്തോടെയും കൂടി അള്ളാഹുവിനോട് പറയുക നമ്മുടെ കാര്യം. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും എന്ത് ചെയ്യും? നമുക്കത് ഉപകരിക്കുക തന്നെ ചെയ്യും. നമ്മുടെ നാവിൻ തുമ്പത്ത് എപ്പോഴും നമ്മൾ ഓർമ്മ വരുന്ന സമയങ്ങളിലൊക്കെ എന്ത് ചെയ്യുക? ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഏതൊക്കെ സമയങ്ങളിലാണ് നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഓർമ്മ വരുന്ന സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക? ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഇത് ദുആയുടെ ഒപ്പം നിങ്ങൾ ഈ ദിക്റുകൾ പൂർണ്ണമായും ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ദുആ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും കമന്റിലൂടെ അത് അറിയിക്കുക. നിങ്ങളുടെ പേരും കാര്യം എന്താണ് എന്നുള്ളത് കമന്റിലൂടെ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇൻഷാ അല്ലാഹ് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ചാനലിൽ. ഇപ്പോൾ ഒരുപാട് പേർ നമ്മുടെ ഫാമിലിയിലോട്ട് വന്നിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു ചെറിയ ചാനലിലോട്ട് വന്നിട്ടുണ്ട്. അറിയുന്ന ആളുകളിലോട്ട് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ കുറേയധികം തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വായിച്ച് നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് താല്പര്യമുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത്, നിങ്ങളിപ്പോ എന്ത് പ്രതിസന്ധിയിലാണ് ആയിരിക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളത് നോക്കിക്കൊണ്ട് ചാനലിൽ കയറി നോക്കിയാൽ കാണാം. ഒന്നുകിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതല്ല, ഇതിപ്പം ഇതൊന്നും ആവശ്യമില്ല എങ്കിൽ കൂടിയും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പഠിക്കണം, ഇൽമിനെ കുറിച്ച് കൂടുതൽ അറിയണം, ദുആകളെയും ദിക്റുകളെയും സ്വലാത്തുകളെയും കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കയറി കാണുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ലൈക്ക് ചെയ്യാതെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളുടെ താല്പര്യമാണ്. ഇൻഷാല്ലാ ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമുക്കൊരു സ്വതക്കയാണ് കിട്ടുന്നത്. അത് നിങ്ങൾ പാഴാക്കി കളയാതിരിക്കുക. തീർച്ചയായിട്ടും നമ്മൾ എന്തെന്ത് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്, അതുപോലെ ഈ കാര്യങ്ങളും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല ലഭിക്കുന്നില്ലെന്ന്. അതിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തു എന്ന് പൂർണ്ണമായിട്ടും അതൊരു ബോധ്യം ബോധ്യപ്പെടുത്തപ്പെടുക, എങ്കിൽ മാത്രമേ ആ വീഡിയോകൾ വരികയുള്ളൂ. ഈ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന വീഡിയോകൾ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ചാനൽ കയറി കാണുക തീർച്ചയായിട്ടും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ദയവായി കമന്റിലൂടെ അറിയിക്കുക. ഒരു കമന്റെങ്കിലും നിങ്ങൾ അറിയിക്കുക. അല്ലെങ്കിൽ ഒന്നുമില്ല എങ്കിൽ കൂടിയും ഒരു സലാമെങ്കിലും ഇൻഷാല്ലാ അറിയിക്കുക. ഞാനത് നോക്കും, തീർച്ചയായിട്ടും അതിനുള്ള മറുപടി തരികയും ചെയ്യും. ഇൻഷാല്ലാ നിങ്ങൾക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ ദുആകളും ദിക്റുകളും സ്വലാത്തുകളുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ പഠിക്കാൻ കഴിയുന്ന രീതിയിൽ ചെയ്യുന്ന ഒരു ചാനലാണ്. തീർച്ചയായിട്ടും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാല്ലാ നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.